ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ്, നിങ്ങളൊന്ന് മുഴുവനായിട്ട് കാണണം കേട്ടോ. കാരണം ഈ വിഷയം എന്താന്ന് വെച്ചാൽ കമറുദ്ദീനിക്കാന്റെ ഒരു പ്രതികരണമാണ്. ആ സംഭവം എന്താണെന്ന് വെച്ചാല്, സംഭവം ഞാൻ പറഞ്ഞത് അപ്പൊ നിങ്ങൾക്ക് അറിയില്ല, കുറച്ച് ദിവസം മുന്നേ ഒരു ആണ്ട് നേർച്ചക്കിടെ ആന ഇടിഞ്ഞ് പാപ്പാനെ കുത്തിക്കൊന്നു എന്നുള്ള ഒരു വിഷയം ഉണ്ടല്ലോ. ഇതിപ്പോ ഇടക്കിടക്ക് ഇങ്ങനെ ആനക്ക് ഇതാവണത് മതളകണത് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കമറുദ്ദീനൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് പച്ചക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതുപോലെ ആളുകൾ പറയണം, രംഗത്ത് വരണം, മുന്നോട്ട് വരണം. അതും മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ ആളുകൾ. ഇപ്പൊ നമ്മുടെ ഇസ്ലാമിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ ആഡ് ചെയ്യണം, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഓരോ കാട്ടിക്കൂട്ടൽ കാട്ടണം. അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ഇഷ്ടമുള്ളത് ഹലാലാക്കണം, ഇഷ്ടമില്ലാത്തത് ഹറാമാക്കണം. അപ്പൊ ഇതുപോലെ പച്ചക്ക് കാര്യങ്ങൾ പറയണം. അതും ഇസ്ലാം സമുദായത്തിൽ നിന്ന് തന്നെ ആളുകൾ വരണം. ഇതിൽ കമറുദ്ദീനൊക്കെ തന്നെ പറയുന്നുണ്ട്, ഇനിയിപ്പോ ഞാനിത് പറഞ്ഞതിന്റെ പേരിൽ എന്നെ ഒരു ഇസ്ലാം വിരോധിയാക്കും, അല്ലെങ്കിൽ എന്നെ പൊങ്കാലടിക്കും, അതായത് ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇസ്ലാം നാമധാരികൾ തന്നെ പൊങ്കാലയിടുമോ എന്നുള്ളതൊക്കെ അദ്ദേഹം തന്നെ അതിൽ പച്ചക്ക് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. കാരണം ഇതിനൊക്കെതിരെ ഇനി പ്രതികരിക്കണം, പ്രതികരിച്ചേ പറ്റൂ. ഇതേപോലുള്ള ആളുകൾ ഇനിയും മുന്നോട്ട് വരണം. കാരണം നമുക്കൊക്കെ വലുത് നമ്മുടെ ജീവനാണ്, മനുഷ്യന്റെ ജീവനാണ് വലുത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഈ ഒരു വിഷയത്തിൽ കമറുദ്ദീനിക്കാന്റെ ആ ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ പറയാണ്. ഈ നമ്മുടെ മതത്തിലെ കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 101% എനിക്കുറപ്പാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എനിക്കുറപ്പാണ് കൈകടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം 1400 വർഷങ്ങൾക്ക് മുന്നുള്ളതല്ല. അത് എന്തുകൊണ്ടാണ് തലേ അത്ര ഉറപ്പായിട്ട് എനക്ക് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ഞാൻ പറയട്ടെ. ഇപ്പോ 1400 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇതാണ്. അപ്പോ ഇതിൽ കൈകടത്തലുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ മുസ്ലിം വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ പാടുള്ളൂ. ഇപ്പോ AP പാടില്ല, EK പാടില്ല, തബ്ലീഗ് പാടില്ല, മുജാഹിദ് പാടില്ല, ജമാഅത്ത് ഇസ്ലാമി പാടില്ല, അങ്ങനെ ഒന്നും പാടില്ല. എല്ലാവരും ഒരേപോലെ പോവേണ്ടതല്ലേ? പക്ഷെ ഇവിടെ പോയിട്ടില്ലല്ലോ, ഇവിടെ ഇത്രയും വിഭാഗങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം കൈ കടത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എന്താണ് ആ കടത്തിയത് എന്നുള്ളത് മാത്രം നമുക്കറിയില്ല. ഇപ്പൊ മുജാഹിദേര് അവരുടെ ഭാഗത്തു നിന്നിട്ട് പറയും, APക്കാർ, EKക്കാർ, തബ്ലീഗരൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് പറയും. പക്ഷെ ഇതിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, കൈ കടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 100% എനിക്കുറപ്പാണ്, അല്ലെങ്കിൽ 101% എനിക്ക് ഉറപ്പാണ്. ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ, നമ്മളിപ്പോ എന്നോട് ചോദിച്ചാൽ എനിക്കൊരു APക്കാരനോ EKക്കാരനായിട്ടോ മുജാഹിദേർ തബ്ലീഗാരായിട്ട് അറിയപ്പെടാൻ എനിക്കൊരു ആഗ്രഹം, ഒരു മുസ്ലിം ആയിട്ടാണ്. ഞാൻ എല്ലാവരുടെ പള്ളിയിലും പോകുന്നതാണ്, എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നതാണ്. ഞാനിതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം പടച്ചോനോട് പറയും, പടച്ചോനെ ഞാനിത് ചെയ്തു, നിന്റെ പ്രീതി ആഗ്രഹിച്ചിട്ടാണ്, നിന്റെ പുണ്യം ആഗ്രഹിച്ചിട്ടാണ്, ഇതിലെന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണം. കാരണം എനിക്കിത് അറിയില്ല. പലരും പല വിഷയങ്ങളാണ് ഓരോ വിഷയത്തിൽ പറയുന്നത്. എല്ലാം കാണുന്നവൻ നീയല്ല, നീ ഗഫൂർ അല്ലേ, റഹീമല്ല. അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നീ അതെനിക്ക് ക്ഷമിച്ചു തരണം എന്നാണ് ഞാൻ പറയാറ്. കാരണം നമുക്ക് അങ്ങനെ പറയാനേ പറ്റിയിട്ടുള്ളൂ. കൈ കടത്തലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 101% ഉറപ്പാണ് എന്നുള്ളതിന് ഒരു സംശയവുമില്ല. എന്തായാലും കമറുദ്ദീനൊക്കെ പറഞ്ഞത് ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യണം. എന്തായാലും ഇതേപോലുള്ള ആളുകൾ പ്രതികരിക്കണം, പ്രതികരണ ശേഷിയുമായി മുന്നോട്ട് വരണം, നട്ടല്ലോട് കൂടി കടന്നു വരണം. മുസ്ലിം സമുദായത്തിലുള്ളവർ പോലും നട്ടല്ലോട് കൂടി, മറ്റുള്ളവർ പൊങ്കാലടിച്ചോട്ടെ, എന്തു പറഞ്ഞോട്ടെ, നമ്മുടെ തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചോട്ടെ, പക്ഷെ പറയാനുള്ളത് നമ്മൾ പറയണം. ദീനിൽ വെച്ച് കളിക്കരുത്, അത് വേറെ തന്നെയാണ്. അത് വെച്ച് ആരെയും കളിക്കാൻ അനുവദിക്കരുത്. എന്തായാലും ഇപ്പൊ ഈ വിഷയമൊക്കെ ചില മൂല്യന്മാരും ഉസ്താദന്മാരൊക്കെ യൂട്യൂബിലൂടെ ഒക്കെ പറയുമ്പോൾ അവർക്ക് പോലും പൊങ്കാലയാണ്. അവരാ നല്ല കാര്യം പറയുമ്പോൾ അവർക്ക് പോലും പൊങ്കാലടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ കമറുദ്ദീനിക്കാന്റെ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതി, നിങ്ങളൊരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെയൊക്കെ കമന്റുകൾ നാളെ ഒരു പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്നതും വൈറലാവാനും ഉള്ളതായിരിക്കാം. അതുകൊണ്ട് കമന്റുകൾ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഈ ആണ്ട് നേർച്ചയിലെ ഒരു ആന പാപ്പാനെ കുത്തിക്കൊല്ലുന്ന ഭയാനകരമായ ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതാണല്ലേ. ആണ്ട് നേർച്ചയോട് ഒന്നും നമുക്ക് യോജിപ്പില്ല. പിന്നെ ഓരോ നാട്ടിൽ നടക്കുന്ന ആചാരങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ലല്ലോ. ആണ്ട് നേർച്ചയോട് ഇങ്ങനെയുള്ള ആണ്ട് നേർച്ചയോട് യോജിപ്പില്ല എന്നല്ല കേട്ടോ. അത് ഓരോ നാട്ടിൽ അവരുടെ ഇതാണ്, വർഷങ്ങളായി ചിലപ്പോൾ പാരമ്പര്യമായിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും. എന്തിനാണെങ്കിലും ഈ ആനയൊക്കെ കൊണ്ടുവന്ന് ആനയെ കണ്ടില്ലേ, മരിച്ചു പോയില്ലേ, പാപ്പം പോയില്ലേ, കൊല്ലപ്പെട്ടില്ലേ? ഇതിനിപ്പോ ആരെന്ത് സമാധാനം പറയും? ആ നേർച്ച നടത്തിയ ആളുകൾ എല്ലാവരും കൂടെ ചേർന്നിട്ടേ, ഇപ്പൊ ഇന്നലെ എൻ്റെ ഒരു അഭിപ്രായമാണ്, പറയുമ്പോൾ ഉള്ളത് ഓപ്പണായി പറയാലോ, ഇന്നലെ കേരളത്തിൽ ഏതൊരു ഭാഗത്ത് നേർച്ച നടത്തിയിട്ട് ആ നേർച്ചയുടെ ഇടയിൽ ആന ഇടഞ്ഞ് ഒരാളെ, ഒരു പാപ്പാനെ കുത്തിക്കൊന്നല്ലോ. ഈ കുത്തിക്കൊന്നില്ലേ പാപ്പാനെ, ആ പാപ്പാൻ നല്ല ഗതിയുള്ളവരൊന്നും ഇങ്ങനെയുള്ള വർക്കിന് വരില്ല, ജോലിക്ക് വരില്ല. ഗതികേട് കൊണ്ട് ആനച്ചോറ് കൊലച്ചോറ് അദ്ദേഹം കൊല്ലപ്പെട്ടു പോയി. അദ്ദേഹത്തിന് കുടുംബത്തിന് വേണ്ടിയിട്ടേ എന്തെങ്കിലുമൊക്കെ പിരിച്ചിട്ട് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഈ കമ്മിറ്റിക്കാരോടാണ്, നേർച്ച കമ്മിറ്റി, നേർച്ച നടത്തിയ കമ്മിറ്റി ഉണ്ടല്ലോ. അപ്പോ മറ്റേ ഈ കൊല്ലപ്പെട്ട പാപ്പാന്റെ കുടുംബത്തെ പരമാവധി സംരക്ഷിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഈ നേർച്ച നടത്തിയ കമ്മിറ്റിക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പാപ്പാൻ കൊല്ലപ്പെട്ടില്ല, എന്ത് കിട്ടും? ആനയെ കൊണ്ടുവന്ന് ആനയ്ക്ക് മതോളകി ആന കുത്തിക്കൊന്ന്, ഇതൊക്കെ നമ്മളെ കണ്ണിൽ കാണാൻ പറ്റുന്നുണ്ടോ? ആ പാപ്പാന്റെ സ്ഥാനത്ത് നമ്മളാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സെക്കൻഡ് കൊണ്ട് ജീവൻ പോയില്ലേ, വെറും സെക്കൻഡ് കൊണ്ട്. നമ്മൾ കണ്ടതല്ലേ ഫേസ്ബുക്കിലൊക്കെ. എങ്ങനെയാണ് ഇതൊക്കെ കാണാൻ കഴിയുക? ഇപ്പോ എന്തിനു പറയാണ്ടെങ്കിൽ ഇനിയിപ്പോ നമ്മളിപ്പോ ഇനി ഇസ്ലാം വിരുദ്ധമായി പറയുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ആളുകൾ നമ്മൾക്കെതിരെ പൊങ്കാലിടും. എന്ത് കർമ്മത്തിനാണ്? അപ്പോ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആനയൊക്കെ കൊണ്ടുവന്നിട്ട് ആ ഒരു ജീവിയെ കൊണ്ടുവന്നിട്ട്, അതായത് സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മറ്റു മതത്തെ ബഹുമാനിക്കുകയും ചെയ്യണമെന്നാണ് നമ്മുടെ സമുദായം നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനെ മുൻനിർത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതര മതസ്ഥരെ ആനയെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് പൂരം കഴിക്കുന്നുണ്ട്, വേല എന്റെ നാട്ടിൽ വേല കഴിക്കുന്നുണ്ട്. അതിനോടൊന്നും നമുക്ക് വിയോജിപ്പില്ല. അതായത് വിയോജിപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതര മതസ്ഥരുടെ ആചാരത്തിന്റെ അവരുടെ ആചാരങ്ങളെ വിമർശിക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ സമുദായത്തിലെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ, എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ പറ്റുമല്ലോ. അപ്പോ ആചാരം നമ്മുടെ മതത്തിൽ പറയാത്തതിനെയൊക്കെ പുതിയ പുതിയ ആചാരങ്ങളും കൊണ്ടുവന്നിട്ട് മനുഷ്യനെ ബലി കൊടുക്കുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇനിയിപ്പോ ആരും എന്ത് തെറി പറഞ്ഞാലും വിഷയമൊന്നുമല്ല. തെറി പറഞ്ഞാൽ എനിക്ക് ഏൽക്കില്ല. അപ്പൊ ആ കുടുംബം പോയില്ലേ, കുടുംബം പട്ടിണിയായില്ലേ, ആര് സമാധാനം പറയും? ആനയുടെ കുത്തേറ്റ് കൊല്ലപ്പെട്ട ആനപ്പാപ്പാന്റെ വീട്ടുകാർക്ക് നേർച്ച കമ്മിറ്റിക്കാർ പിരിച്ചിട്ട് മാന്യമായ ധനസഹായം ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനെന്താ പറയാൻ? അവർക്ക് ഇൻഷൂർ കിട്ടും, എന്തോ കിട്ടിട്ട് അത് വേറെ. നമ്മൾ നമ്മുടെ മര്യാദ കാണിക്കണം. സമുദായത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഓരോ കാര്യങ്ങളും കൊണ്ട് വന്നിട്ട് നേർച്ച നടത്തിയിട്ട് നേർച്ച നടത്തൽ ആനയെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ നമ്മുടെ സമുദായത്തിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരുപാട് പണ്ഡിതന്മാർ മതപ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, നേരിൽ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് വകല പരിപാടികൾ എന്താ പറയാ ഈ യൂട്യൂബിലൂടെ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊന്നും നമ്മൾ ആനയെക്കുറിച്ച് പറയുന്നില്ല. ഇതര മതസ്ഥരുടെ ആചാരങ്ങൾക്കെതിരല്ല, അവനവന്റെ മതസ്ഥരുടെ അവനവന്റെ മതത്തിൽപ്പെട്ടവരുടെ ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാതിരുന്നാൽ ശരിയാവില്ല. ഇപ്പോൾ ഇതിൽ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, എന്തോ ആവട്ടെ, നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കിയാമത്തിന്റെ അടയാളമാണല്ലോ. പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം? പോണവരെങ്ങനെ പോട്ടെ. ഇന്നത്തെ കാലഘട്ടത്ത് മുസ്ലിം സമുദായത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ പ്രതികരിച്ചാൽ പോലും ആ മുസ്ലിങ്ങൾക്കെതിരെ പൊങ്കാലിയിടുന്ന കാലഘട്ടങ്ങളാണ് ഇന്ന് കേരളത്തിൽ. ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ ഒരു നേർച്ചയ്ക്ക് ആനയടഞ്ഞപ്പോ ആ ആനയടഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിന്റെ പിറ്റേ ദിവസം അഹമ്മദ് കബീർ ബാക്കവിയാണോ നൌഷാദ് ബാക്കവിയാണോ ഈ രണ്ടുപേരിൽ ആരോ ഒരാള് ഒരു പ്രതികരണം നടത്തി. എന്റെ പൊന്നെ, അതിന്റെ അടിയിൽ കമന്റ് കാണണം, ചിരിച്ച് ചിരിച്ച് മതിയാകും. പക്ഷേ ഈ പണ്ഡിതന്മാർ പറഞ്ഞത് എത്രയോ വലിയ സത്യമാണ് എന്നുള്ള ബോധമൊന്നും ഇപ്പോഴത്തെ പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊന്നും അറിയുന്നില്ല. അത് തെറ്റാണെന്നുള്ള ബോധം വേണ്ടേ? അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അതിനെയൊക്കെ സമുദായം, സമൂഹം ഈ മുസ്ലിമിന്റെ പേരിൽ നടക്കുന്ന ഈ എന്താ പറയാലേ, ഇങ്ങനെയുള്ള അനീതികൾ അതിനെ ചോദ്യം ചെയ്യണ്ടേ? സമുദായം ചോദ്യം ചെയ്യണം. മുസ്ലിമിന്റെ പേരിൽ, മുസ്ലിം എന്ന പേരിൽ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന പാണക്കാട്ട് കുടുംബം നേരിട്ട് ഇടപെടണം. ഇതൊക്കെ ചെയ്യണം. ചെയ്താൽ അവരെ ഒറ്റപ്പെടുത്താനും നോക്കുക. പാരമ്പര്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതിനോട് അത് തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള, മറ്റുള്ളവർ പറയുമ്പോൾ അത് തെറ്റാണ്, അത് ഒരിക്കലും അത് ശരിയല്ല, നമ്മൾ അതിൽ നിന്ന് തിരുന്തണം, നമ്മൾ മാറണം എന്നുള്ള ചിന്തയൊന്നും മാർക്കില്ലല്ലോ. അങ്ങനെ ഒരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കൊട്ടണം ഇങ്ങനെയുള്ളവരെയൊക്കെ നല്ലപോലെ ഈ മതം പറയുന്ന മതപ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ കൊട്ടണം, അവരെയൊക്കെ നല്ലപോലെ കൊട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനാചാരം, ആചാരമല്ല അനാചാരം. എന്തൊക്കെയാ നടക്കണത് നമ്മുടെ കേരളത്തിൽ? കേരളത്തിലേ നടക്കൂട്ടോ, എല്ലാവിടെയൊന്നും നടക്കില്ല. വല്ലാത്ത ദുഃഖമുണ്ട്. ഒരു ജീവൻ പൊലിഞ്ഞുപോയി. ഇനിയിപ്പോ ആ ജീവൻ എന്തായാലും തിരിച്ചു കിട്ടില്ലെങ്കിലും പക്ഷേ എന്താ പറയാ, അവർക്ക് മരിച്ചുപോയ പാപ്പാന്, കൊല്ലപ്പെട്ട പാപ്പാന്റെ വീട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യണം. അതാണ് വേണ്ടത്. ഒരു മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത കമ്മിറ്റിക്കാരാണെങ്കിൽ അത് ചെയ്യണം. ദുഃഖമുണ്ട്, ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്. ഇങ്ങനെയുള്ള ആചാരങ്ങളുമായി ആരും വരരുത്. ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട കാലഘട്ടങ്ങൾ കഴിഞ്ഞുപോയി. ഇനിയിപ്പോ ആരൊക്കെ നമുക്കെതിരെ വരുമോ എന്ന് എനിക്കറിയില്ല.